നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് kavya madhavan. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya madhavan ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നതാണ് മലയാളികളുടെ ആഗ്രഹം. ബാലതാരമായി Malayalam Cinema യിൽ അരങ്ങേറ്റം കുറിച്ച kavya madhavan പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. ബാലതാരമായാണ് kavya അഭിനയത്തിൽ തുടക്കം കുറിക്കുന്നത്. പൂക്കാലം വരവായി ആയിരുന്നു ആദ്യ സിനിമ. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലാണ് kavya നായികയായി തുടക്കം കുറിക്കുന്നത്. ദിലീപായിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. കരിയറിൽ കാവ്യയുടെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ ജോഡി ദിലീപായിരുന്നു. മീശമാധവൻ എന്ന സിനിമയ്ക്ക് ശേഷമാണ് kavya dileep ജോഡി ജനശ്രദ്ധ നേടിയത്. ഇരുവരും ജീവിതത്തിലും ഒരുമിച്ചത് സിനിമാ ലോകത്ത് വലിയ ചർച്ചയായി. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഇത് താരദമ്പതികളെ കുറിച്ച് നിരവധി ഗോസിപ്പുകൾ നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇത് തുടരുന്നു. എന്നാൽ രണ്ടുപേരും ഇതേക്കുറിച്ച് പ്രതികരിക്കാറില്ല. ഏറെ നാളായ അഭിമുഖങ്ങൾ പോലും kavya നൽകാറില്ല. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിന്ന താരം ഇപ്പോൾ തന്റെ ഫോട്ടോകൾ പങ്കുവച്ചെത്താറുണ്ട്. സോഷ്യൽ മീഡിയയിലേക്ക് ചുവടുവെച്ച kavya ഇപ്പോൾ സജീവമായി പോസ്റ്റുകൾ ചെയ്യുന്നുമുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് കാവ്യയുടെ പോസ്റ്റുകൾ വൈറലാകുന്നത്. തന്റെയും കുടുംബത്തിന്റെ വിശേഷങ്ങൾ ചിലതെല്ലാം kavya അവിടെ പങ്കുവയ്ക്കാറുണ്ട്. ഓണം, നവരാത്രി, ജന്മാഷ്ടമി, ദീപാവലി പോലുള്ള വിശേഷ ദിവസങ്ങളിലാണ് kavya പോസ്റ്റുമായി എത്തുന്നത്. മകൾക്കൊപ്പം ദീപാവലി ആഘോഷിച്ച ചിത്രത്തിന് ശേഷം ഇപ്പോഴിതാ ന്യൂ ഇയർ സ്പെഷ്യൽ ഫോട്ടോയും പങ്കിട്ടിരിക്കുകയാണ് താരം. ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ നിറഞ്ഞ ചക്രവാളം നിങ്ങൾക്കുണ്ടാകട്ടെ, പുതുവത്സര ആശംസകൾ എന്ന ക്യാപ്ഷനൊപ്പമാണ് കാവ്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. മകൾ മാമാട്ടി എന്ന മഹാലക്ഷ്മിക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. വിദേശ രാജ്യത്തെ എവിടെയോ ആണ് കാവ്യയുടെയും കുടുംബത്തിന്റെയും ന്യൂ ഇയർ ആഘോഷം. നിരവധി പേരാണ് കാവ്യയ്ക്ക് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. മിക്കവരും ചോദിച്ചത് dileepettan എവിടെ, ഷൂട്ടിങ്ങിലാണോ, എവിടെയാണ് മീനാക്ഷിയില്ലേ എന്നിങ്ങനെയാണ്. എന്നാൽ kavya ഇതിനൊന്നും മറുപടി നൽകിയിട്ടില്ല. കുറെ കാലമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിംഗ് നേരിടുന്ന നടിയുമാണ് kavya madhavan. ദിലീപുമായുള്ള വിവാഹശേഷമാണ് അത് രൂക്ഷമായത്. കാവ്യയെക്കുറിച്ച് വരുന്ന പോസ്റ്റുകളുടെ കമന്റ് ബോക്സുകളിൽ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാത്ത കുറ്റപ്പെടുത്തലുകളും തെറിവിളികളുമാണ് ഉയരുന്നത്. പല പോസ്റ്റുകളിലും ഇത് തന്നെ തുടരുകയാണ് പതിവ്. കാവ്യയും ദിലീപും നിയമപരമായി ഡിവോഴ്സ് നേടിയാണ് പരസ്പരം വിവാഹിതരായത്. എന്നിട്ടും ചിലർ ഇവരെ വേട്ടയാടുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് ആരാധകർ ചോദിക്കാറുള്ളത്. മകൾ മഹാലക്ഷ്മിക്കും മീനാക്ഷിക്കും ഒപ്പമാണ് ചെന്നൈയിലാണ് kavya ഇപ്പോൾ താമസം. ചെന്നൈയിലാണ് മഹാലക്ഷ്മിയും മീനാക്ഷിയും പഠിക്കുന്നതെന്ന് dileep ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മാമാട്ടിയുടെ കുറുമ്പുകളെ കുറിച്ച് dileep അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചതും ശ്രദ്ധ നേടിയിരുന്നു. അവൾ ഭയങ്കര കാന്താരിയാണ്. മഹാലക്ഷ്മി എന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അവൾ തന്നെ ഇട്ട പേരാണ് മാമാട്ടി എന്നത്. രണ്ടു ദിവസം നൈറ്റ് ഷൂട്ടുമൊക്കെയായി തിരക്കിലായതുകൊണ്ട് രാവിലെ അവൾ ക്ലാസ്സിൽ പോകുന്നതിന് മുൻപ് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തിരുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ അവളുടെ ഒരു വോയിസ് നോട്ട് കിടക്കുന്നുണ്ട്. dileep പറയുന്നു, അച്ഛനെ ഞാൻ ഇന്നലെ വിളിച്ചു, അച്ഛനെ ഞാൻ ഇന്നും വിളിച്ചു, ഫോൺ എടുത്തില്ല, ഞാൻ പോവാ. അത് കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് കാവ്യയോട് പറഞ്ഞത്രേ, ഇനി അച്ഛൻ വിളിക്കും, നമ്മൾ എടുക്കരുത്, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റൂ, dileep പറയുന്നു.
രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് ദിലീപിനും കാവ്യയ്ക്കും ഒരു പെൺകുഞ്ഞ് പിറന്നത്. വിജയദശമി ദിനത്തിൽ ജനിച്ച മകൾക്ക് മഹാലക്ഷ്മി എന്നാണ് പേര്.
You are watching
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.